പ്രതിഷേധം ആളിക്കത്തുന്ന ഇറാനിൽ ജനങ്ങൾക്കെതിരെയുള്ള നടപടികൾ കടുപ്പിച്ചും ഇന്റർനെറ്റ് അടക്കമുള്ള വാർത്താവിനിമയ സംവിധാനങ്ങൾ നിരോധിച്ചും ഇറാൻ ഭരണകൂടം പിടിച്ചു നിൽക്കാൻ പെടാപ്പാടുപെടുമ്പോൾ ഇറാനിൽ നിന്നും പലായനം ചെയ്ത ഇസ്ലാമിക് വിപ്ലവത്തിൽ അധികാരം നഷ്ടപ്പെട്ട ഷാ ഭരണാധികാരിയായ മുഹമ്മദ് റിസ പഹ്ലവിയുടെ മകനും ഇറാനിയൻ രാജകുമാരനുമായ റസ പഹ്ലവി ഇറാനിൽ അമേരിക്കയുടെ ഇടപെടൽ അഭ്യർത്ഥിച്ച് രംഗത്തെത്തി. ട്രംപിനെതിരെ ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നതിനിടെയാണ് പഹ്ലവിയുടെ പ്രതികരണം പുറത്തുവരുന്നത്. ഇറാൻ ജനതയെ സഹായിക്കാൻ ഇടപെടൂ എന്നാണ് പഹ്ലവി ട്രംപിനോട് സാമൂഹിക മാധ്യമത്തിലൂടെ ആവശ്യപ്പെട്ടത്. ഇറാനിലെ പൊതുജന പ്രതിഷേധം അടിച്ചമർത്താൻ ഭരണകൂടം ശ്രമിച്ചാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് ഇറാന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തുള്ള പ്രസംഗത്തിൽ കഴിഞ്ഞ ദിവസം ട്രംപിനെ അഹങ്കാരി എന്നാണ് ഖമനേയി വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ കരങ്ങളിൽ ഇറാൻ ജനതയുടെ രക്തം പുരണ്ടിരിക്കുന്നു. സ്വന്തം രാജ്യത്തെ പ്രശ്നങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല എങ്കിൽ കാര്യങ്ങൾ തലകീഴായി മാറുമെന്നും ഖമനേയി ഭീഷണിപ്പെടുത്തിയിരുന്നു. പ്രതിഷേധക്കാർക്കെതിരെയും പ്രതികരിച്ച ഖമനേയി ട്രംപിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രതിഷേധക്കാർ സ്വന്തം തെരുവുകൾ നശിപ്പിക്കുകയാണെന്ന് ആരോപിച്ചിരുന്നു. പ്രതിഷേധക്കാർ ടെഹ്റാനിലെ സർക്കാർ കെട്ടിടങ്ങൾക്ക് തീയിട്ടു. പഹ്ലവി തിരിച്ചു വരുമെന്നും ഏകാധിപതിക്ക് മരണം, ഏകാധിപതികൾ തുലയട്ടെ എന്നടക്കമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് പ്രതിഷേധക്കാർ സംഘടിക്കുന്നത്. എന്നാൽ പ്രതിഷേധത്തെ ഏതു വിധേനയും അടിച്ചമർത്തുമെന്നുള്ള നിലപാടിലാണ് ഖമനേയി. പ്രതിഷേധത്തിൽ മൂവായിരത്തോളം പേർ അറസ്റ്റിലായെന്നും അറുപതിലധികം പേർ കൊല്ലപ്പെട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇരുപത്തി അയ്യായിരത്തിലധികം പേർ കരുതൽ തടങ്കലിലാണെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. International desk, Shekinah news.